Hello guys, ABI J R വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം അബി. ഗായ്സ്, ഒരു എട്ടിന്റെ പണി കിട്ടി കേട്ടാ. വണ്ടിക്ക് ചെറിയ പണി കിട്ടി കേട്ടോ. വണ്ടി ഇതാ ഇരിക്കുകയാണ് നമ്മളെ ചെറുക്കൻ. സംഭവം ഇന്ന് അന്ന് ഗ്ലോ ഫാക്ടറി പോയി വണ്ടി കഴിവിന് ശേഷം ആ, ഇന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് എത്തിക്കൊണ്ട് വെയിലത്ത് വെച്ചതാ. വണ്ടിയുടെ പെയിന്റൊക്കെ ചെറുതായിട്ടൊന്ന് കട്ടായി. ഒന്ന് കൊണ്ട് ഒതുക്കി വെച്ചതാണ്. പെയിൻറ്റ് കട്ടായി പൊള്ളി തുടങ്ങി. അതുപോലെ അവിടെ ഒരു സ്ഥലത്ത് കൊണ്ട് വെച്ചിരുന്ന ആരോ കീട്ടെന്തോ സ്ക്രാച്ച് ആക്കിയതെന്നാണ് തോന്നണത് കേട്ടോ. അങ്ങനെ ഒരു സ്ക്രാച്ചായി. അങ്ങനെ ആകെ മൊത്തം എത്തി വണ്ടി ചെറിയ ഇതായിട്ടിരിക്കുകയാണ് ഗായ്സ്. കഴിഞ്ഞ അന്ന് ഞാൻ ഗ്ലോ ഫാക്ടറിയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. yamaha യുടെ ഒരു വീഡിയോ yamaha യുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കംപ്ലീറ്റ് അത് എൻ്റെ ചാനലിൽ നിന്ന് പോയി. ആ, വളരെ വിഷമത്തോടെ ഞാൻ അതിന് ശേഷം ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, അന്നും അതിനുശേഷം എല്ലാവരും ആ, വണ്ടിയെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര് എനിക്ക് പേഴ്സണലായിട്ട് ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു, ബ്രോ ഒന്നുകൂടെ ഇതാണ് yamaha വെച്ചൊരു വീഡിയോ ചെയ്യണമെന്ന്. ആ ചെറുക്കൻ ഇവിടെ ഇരിക്കുകയാണ്. ദ്രോഹിക്കാൻ ഇഷ്ടം പോലെ പേരുണ്ട് കേട്ടാ. എന്ത് ചെയ്താ ഇന്ന് ഒരാവശ്യമില്ലായിരുന്നാ കൊണ്ട് സൈഡിൽ കൊണ്ട് വെച്ചതുള്ളൂ. മനഃപൂർവ്വം കീയിട്ട് വാന്തി. എനിക്ക് തോന്നുന്നു ആരെങ്കിലും കയറി ഇരുന്ന് ചെയ്തതാണോ ഇനി ഏഹ് എന്താണെന്നൊരു പിടിയില്ല. എന്ത് കഷ്ടമാണ്. ആഹ് അന്ന് വാഷ് ഗ്ലോ ഫാക്ടറി കൊണ്ട് വാഷ് ചെയ്തതിന് ശേഷം ഇന്നാണ് ഇറക്കണത്. കുറേ ദിവസം വണ്ടി എടുത്തിട്ട് അതുകൊണ്ടൊന്ന് ഇറക്കിയതാണ്. ആഹ് ഇനി പിന്നെ ഇതിന് ആഹ് അന്ന് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ല. അന്ന് ആഹ് എൻ- എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, അവിടെ കൊണ്ട് ഞാൻ ആഹ് കാണിച്ച് ഒരു വ്ളോഗ് ചെയ്യിപ്പിക്കാമെന്ന്. അപ്പം ഒരു ദിവസം ഇനി അങ്ങോട്ട് പോകണം. അതുമല്ല വണ്ടിക്ക് ചെറിയ വേറെ പണിയുണ്ട് കേട്ടോ. വണ്ടി ഇപ്പം സ്റ്റാർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ കത്തണില്ല, ഹോണും കേൾക്കണില്ല. അപ്പോൾ അതെനിക്ക് തോന്നുന്നു എന്തോ കോയിലിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ, ആ, പുതിയ വയറിംഗ് ആണ്. അപ്പോൾ ഇനി അതിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോ എന്ന് അറിഞ്ഞൂടാ. പിന്നെ അതൊക്കെ കൊണ്ടൊന്ന് ശരിയാക്കണം. പിന്നെ രണ്ട് മിറർ എടുത്തിട്ടുണ്ട്, കിങ്ങിൻ്റെ മിററാണ്. നമ്മളെൻ്റെ ഒരു ഫ്രണ്ട് ആദിലെന്ന് പറയും, ആദിലിൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്. പിന്നെ അതൊരു ദിവസം പോയി എടുക്കണം. വണ്ടി ഇപ്പം തന്നെ സ്റ്റോക്ക് കണ്ടീഷനിലായിട്ട് അങ്ങ് ഇരിക്കുകയാണ്. ഇനി അതൊന്ന് മിററൂടെ എടുത്ത് വെക്കണം. പോലീസ് സീനൊക്കെ ആയതുകൊണ്ട് മിററൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വേറെ സീനൊന്നുമില്ല. ആ, അപ്പം ഈ വണ്ടിയുടെ ഡീറ്റെയിലിംഗ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് ആ, ഞാൻ നൂഡുവിൻ്റെ റേസിംഗ് എഡ്ജ് നമ്മുടെ വർക്ക്ഷോപ്പിൽ ഞാൻ ഒരു ദിവസം പോയി അവിടെ ഒരു വ്ളോഗ് ചെയ്യും. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും നിങ്ങൾക്ക് ആ, ഈ വണ്ടി പൊളിച്ച് നമ്മൾ എന്തൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് അത് അവൻ പറഞ്ഞു തരും. എന്നെക്കാളും നന്നായിട്ട് അവനറിയാം. ആ, ആ, ബാക്കി എല്ലാം ചെയ്തത് അവനാണ്. അപ്പം ആ, അവിടെ ചെന്നൊരു വീഡിയോ എടുക്കും. എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞു തരാം എന്താണ് എന്നൊക്കെ.
Armageddon, Armageddon, Thunderbolt, well, woman.
ഗായ്സ്, ഞാൻ ഇപ്പം നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബ വീട് വേളിയിലാണ്. അപ്പോൾ വേളി കായലാണ് ഈ തൊട്ട് പുറകെ കാണുന്നത്. അത് ആക്കുളം പാലം, ആ, അതാണ് നമ്മുടെ ആക്കുളം പാലം. നമ്മളെ സ്പോട്ടാണിത്. നമ്മൾ വന്നിരിക്കാനും നല്ല ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ വന്നിരിക്കാൻ. പക്ഷെ ഇപ്പം ഞാൻ വന്നിരിക്കുന്ന സമയം കറക്റ്റ് ആംബിയൻസ് അല്ലാത്ത വെയിലാണ്. ഒരു മൂന്ന് മൂന്ന് അര നാല് മണിക്ക് ആ സമയത്ത് വന്നിരുന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഈ ഒരു ഇതിൽ ഇവിടെ ആരുമില്ല, ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ആ, നല്ല രസമാണ് കേട്ടോ ഇവിടെ. ഇതിലിപ്പോൾ ബോട്ടിംഗ് ഇല്ല ഇന്ന്, ഇന്ന് ബോട്ടിങ് കുറവാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇരുന്ന ബോട്ട് ബോട്ടിങ്ങെല്ലാം പോണത് കാണാം. ആ അപ്പം നമ്മളെ ചെറുക്കെന്താ സെറ്റായിരിക്കുകയാണ്. ഇവനെ കൊണ്ടൊന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ട് പോകണം ഗായ്സ്. അപ്പം ഇത്രേ ഉള്ളൂ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പം നൂഡുവിൻ്റെ വർക്ക്ഷോപ്പിലോട്ട് പോയിട്ടൊരു വ്ളോഗുണ്ട് എന്തായാലും. അവൻ ഇത്തിരി തിരക്കിലാണ്, അവനെന്തോ എന്തോ തിരക്കായിട്ട് ഞാൻ വിളിച്ചപ്പോൾ തിരക്കായിട്ടെന്നാണ് അവൻ പറഞ്ഞത്. അപ്പം അവൻ ഒന്ന് ഫ്രീ ആയതിനു ശേഷം വണ്ടി കൊണ്ട് പോകാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗായ്സ്, അപ്പോൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.